ഓം നമ ശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം പതിനെട്ടാം തീയതി ഞായറാഴ്ച ദിവസം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം രണ്ടാം തീയതി, ഇന്ത്യൻ തീയതി ശ്രാവണ മാസം ഇരുപത്തിയേഴാം തീയതി. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് മണി പതിനെട്ട് മിനിറ്റിനും അസ്തമയം വൈകുന്നേരം ആറ് മണി മുപ്പത്തഞ്ച് മിനിറ്റിനുമാണ്. നാളത്തെ ഉദയാൽപരം തിഥി ചതുർദശി തിഥിയാണ്. നാളത്തെ ഉദയാൽപരം നക്ഷത്രം ഉത്രാടം നക്ഷത്രമാണ്. ഉത്രാടം നക്ഷത്രം ഞായറാഴ്ച രാവിലെ പത്ത് മണി പതിനാറ് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ തിരുവോണം നക്ഷത്രമാണ് ആരംഭിക്കുക. ഉത്രാടം നക്ഷത്രം ഞായറാഴ്ച രാവിലെ പത്ത് മണി പതിനാറ് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. പിന്നീട് തിരുവോണം നക്ഷത്രമാണ് ആരംഭിക്കുന്നത്. തിരുവോണം നക്ഷത്രം അവസാനിക്കുന്ന സമയം തിങ്കളാഴ്ച രാവിലെ എട്ട് മണി പന്ത്രണ്ട് മിനിറ്റിനാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അപ്പോൾ തിങ്കളാഴ്ച രാവിലെ എട്ട് മണി പന്ത്രണ്ട് മിനിറ്റ് കൊണ്ട് തിരുവോണം നക്ഷത്രം അവസാനിക്കും. തിങ്കളാഴ്ച രാവിലെ എട്ട് മണി പന്ത്രണ്ട് മിനിറ്റ് മുതൽ പിന്നീട് അവിട്ട നക്ഷത്രമാണ് ആരംഭിക്കുക. അപ്പോൾ ഞായറാഴ്ച രാവിലെ പത്ത് മണി പതിനാറ് മിനിറ്റ് മുതൽ തിങ്കളാഴ്ച രാവിലെ എട്ട് മണി പന്ത്രണ്ട് മിനിറ്റ് വരെയുള്ള സമയമാണ് തിരുവോണം നക്ഷത്ര സമയം. ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ തിരുവോണ നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തിരുവോണ നക്ഷത്രം എന്ന് പറയുന്നത് മകരക്കൂറിൽപ്പെട്ട ദേവഗണത്തിൽപ്പെട്ട പുരുഷ നക്ഷത്രമാണെന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനിയും ഈ അധ്യായത്തിൽ പതിവ് പോലെ ചിന്തിക്കുന്ന വിഷയം, നാളെ തിരുവോണം നക്ഷത്രപ്രകാരം ഞായറാഴ്ച ദിവസം രാവിലെ പത്ത് മണി പതിനാറ് മിനിറ്റ് മുതൽ തിങ്കളാഴ്ച രാവിലെ എട്ട് മണി പന്ത്രണ്ട് മിനിറ്റ് വരെയുള്ള സമയം തിരുവോണം നക്ഷത്ര സമയമാണ്. അപ്രകാരം തിരുവോണ നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുക എന്നുള്ളതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. തിരുവോണ നക്ഷത്രപ്രകാരം ഞായറാഴ്ച രാവിലെ പത്ത് മണി പതിനാറ് മിനിറ്റ് മുതൽ തിങ്കളാഴ്ച രാവിലെ എട്ട് മണി പന്ത്രണ്ട് മിനിറ്റ് വരെയുള്ള സമയം മൂലം, അനിഴം, അത്തം, ചിത്തിര, കാർത്തിക, രോഹിണി, ഉത്രാടം ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അതുകൊണ്ട് ഈ നാളുകാർ നാളത്തെ ദിവസം അവരുടെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ വന്നു ചേരാൻ ഉള്ള സാധ്യതയുണ്ടെന്നുള്ള അറിവോടുകൂടി ജീവിക്കുക. കിട്ടുന്ന നല്ല സാഹചര്യങ്ങളൊക്കെ ബുദ്ധിപൂർവ്വം വിനിയോഗിക്കുക, ജീവിത വിജയം നേടുക എന്നാണ് ജ്യോതിഷം ഓർപ്പിക്കുന്നത്. ഇനിയും നാളെ ഞായറാഴ്ച രാവിലെ പത്ത് മണി പതിനാറ് മിനിറ്റ് മുതൽ തിങ്കളാഴ്ച രാവിലെ എട്ട് മണി പന്ത്രണ്ട് മിനിറ്റ് വരെയുള്ള സമയം തിരുവോണ നക്ഷത്രമാണ്. തിരുവോണ നക്ഷത്രപ്രകാരം പ്രതികൂലമായ അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുള്ളത് ആരൊക്കെയാണെന്ന് നോക്കാം. തിരുവോണ നക്ഷത്രപ്രകാരം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ ഇടയുള്ളത് മിഥുനക്കുറിൽപ്പെട്ട മകയിരം രണ്ട് പാദം, തിരുവാതിര, പൂരാടം, തൃക്കേട്ട എന്നീ നാളുകാർക്കാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തിരുവോണം നക്ഷത്രപ്രകാരം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ളത് മിഥുനക്കുറിൽപ്പെട്ട മകരം രണ്ട് പാദം, തിരുവാതിര, പൂരാടം, തൃക്കേട്ട, വിശാഖം എന്നീ നാളുകാർക്കാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ആ ഈ നാളുകാർ നാളത്തെ ദിവസം സൂക്ഷിക്കണം. പ്രതികൂലമായ അനുഭവങ്ങൾ അവരെ തേടി വരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം എന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഏതെങ്കിലും വിധത്തിലുള്ള പ്രതികൂലമായ അനുഭവങ്ങൾ അവരെ തേടി വരാൻ ഇടയുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി വേണം നാളത്തെ ഓരോ കാര്യത്തിലും ഇടപെടുവാൻ. പ്രത്യേകിച്ച് ധനപരമായ വിഷയങ്ങളിലൊക്കെ ഇടപെടുന്നവർ സൂക്ഷിക്കണം. പിന്നെ ധനം കയ്യിൽ നിന്ന് കൈവിട്ട് പോയി കഴിഞ്ഞ് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് പ്രതികൂലമായി തീരുവാൻ സാധ്യതയുണ്ട്. ഇപ്പം നാളെ ഒരാൾക്ക് പണം കൊടുത്തു, വായ്പ കൊടുത്തു, പക്ഷേങ്കിൽ ആ പണം കൃത്യസമയത്ത് തിരിച്ചു കെട്ടണമെന്നില്ല. പിന്നെ അത് അഭിപ്രായ വ്യത്യാസത്തിൽ കലാശിക്കും. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമൊക്കെ അതേ ചൊല്ലിയുണ്ടാകും. അപ്പോൾ അതാണ് പ്രതികൂലമെന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള അനുഭവങ്ങളൊക്കെ ആയിരിക്കാം വന്നു ചേരുക എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. അതുകൊണ്ട് സൂക്ഷിക്കണം, ശ്രദ്ധിക്കണമെന്നാണ് ജ്യോതിഷം ഓർപ്പിക്കുന്നത്. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും വന്നു ചേരുക എന്നും ജ്യോതിഷം ഓർപ്പിക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ അധ്യായത്തിൽ ചിന്തിക്കാൻ പോകുന്നത് നാളെ ഞായറാഴ്ച ദിവസമാണ്. ശുഭദിനമല്ല, പക്ഷേങ്കിൽ ഒരുപാട് ശുഭകാര്യങ്ങൾ ചെയ്യേണ്ട ദിവസമാണ്. ആദ്യമായിട്ടൊക്കെ ഒരു വീട്ടിലൊക്കെ വിരുന്ന് പോകേണ്ട ദിവസം കാണും. അല്ലെങ്കിൽ അതുപോലെ അതുപോലെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ നാളത്തെ ദിവസം ചെയ്തെടുക്കേണ്ടതായ ഒരുപാട് കാര്യങ്ങൾ ചെയ്തെടുക്കേണ്ട ഒരു ദിവസമായിരിക്കാം നാളത്തെ ദിവസം. അപ്പോൾ അങ്ങനെ നാളത്തെ ദിവസം ജ്യോതിഷപരമായിട്ട് ശുഭസമയം നോക്കി ഈ കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്കായിട്ട് ശുഭസമയം പറഞ്ഞുതരാം. ഞായറാഴ്ച രാവിലെ ഞായറാഴ്ച രാവിലെ ആറ് മണി പതിനെട്ട് മിനിറ്റ് മുതൽ ഒൻപത് മണി പതിനെട്ട് മിനിറ്റ് വരെ ശുഭസമയമാണ്. പിന്നീട് പത്ത് മണി നാൽപ്പത്തെട്ട് മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി പതിനെട്ട് മിനിറ്റ് വരെ ശുഭസമയമാണ്. ഈ സമയം നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക, ജീവിത വിജയം നേടുക എന്ന് ജ്യോതിഷം ഓർപ്പിക്കുന്നു. അപ്പോൾ ശുഭസമയം ഈ സമയമാണ്. ഞായറാഴ്ച രാവിലെ ആറ് മണി പതിനെട്ട് മിനിറ്റ് മുതൽ ഒൻപത് മണി പതിനെട്ട് മിനിറ്റ് വരെ ഉണ്ട്. ഈ സമയത്ത് ക്ഷേത്ര ദർശനമൊക്കെ നടത്തുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഈ സമയത്ത് ക്ഷേത്രത്തിൽ പോയി പ്രത്യേക ഒരു കാര്യമൊക്കെ ഭഗവാനോട് സാധിച്ചു തരണമെന്ന് പ്രാർത്ഥിച്ചാൽ അതിന് ഫലം കിട്ടുന്ന ഒരു സമയമാണ്. അപ്പോൾ ആ സമയത്തൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ പത്ത് മണി നാൽപ്പത്തെട്ട് മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി പതിനെട്ട് മിനിറ്റ് വരെയുള്ള സമയത്ത് ഏത് ശുഭകാര്യവും ചെയ്തെടുക്കാവുന്നൊരു സമയമാണ്. അപ്പോൾ അങ്ങനെയുള്ള സമയം നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുത്ത് ജീവിത വിജയം നേടാൻ ജ്യോതിഷം ഓർപ്പിക്കുന്നു. ഇനിയും ഈ അധ്യായത്തിൽ പറയുന്ന വിഷയം സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. നാളത്തെ തീയതി പതിനെട്ട്, ഒറ്റ സംഖ്യയാക്കുമ്പോൾ ഒൻപത്. ഏതൊരു മാസത്തെ ഒൻപത്, പതിനെട്ട്, ഇരുപത്തേഴ് എന്നീ തീയതികളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ അല്ലെങ്കിൽ ഒറ്റ സംഖ്യയാക്കുമ്പോൾ ഒൻപത് വരും. അപ്രകാരമുള്ളവർക്ക് നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങളാണ് വന്നു ചേരുക എന്നാണ് സംഖ്യാ ജ്യോതിഷം പറയുന്നത്. അപ്പോൾ നിരാശപ്പെടാതെ കടും ചുവപ്പ്, നീല എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. തീർച്ചയായിട്ടും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. പ്രത്യേകിച്ച് പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ A I J Q Y എന്നീ അക്ഷരങ്ങളുണ്ടോ? തീർച്ചയായിട്ടും കടും ചുവപ്പ്, നീല എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ മെച്ചപ്പെട്ട ഉത്തമമായ ഫലങ്ങൾ അവരെ തേടി വരും എന്നാണ് സംഖ്യാ ജ്യോതിഷം പറയുന്നത്.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ആമുഖമായി പറയുവാനുള്ളത്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളാണ് നിത്യവും പ്രിയപ്പെട്ടവരുമായിട്ട് ഈ വീഡിയോ കൂടി പങ്കുവയ്ക്കുന്നത്. അതുകൊണ്ട് ജീവിത പുരോഗതിക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. ഒരിക്കലും ജീവിതത്തിൽ പുറകോട്ട് പോകുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളല്ല. ജീവിതത്തിൽ വെച്ചടി വെച്ചടി കയറ്റമുണ്ടാകുവാൻ. ഇപ്പോൾ ഇപ്പോൾ ഈ വീഡിയോ കേൾക്കുന്ന ഒരു വ്യക്തി തകർച്ചയുടെ അനുഭവത്തിൽ കൂടി കടന്നു പോകുന്നൊരു വ്യക്തിയാണെങ്കിൽ ആ തകർച്ചയിൽ നിന്നും കര കയറി വെച്ചടി വെച്ചടി ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഉയർച്ച അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുവാൻ ഈ ജ്യോതിഷ പരമ്പര സഹായിക്കുമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും മുടങ്ങാതെ കേൾക്കുക. ഒട്ടുമിക്ക ആൾക്കാരും ജീവിതത്തിൽ പരാജയങ്ങളോ തട്ടുകേടുകളോ വന്നു കഴിയുമ്പോഴാണ് ജ്യോതി ജ്യോതിഷത്തെ അന്വേഷിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരായിക്കോട്ടെ, ഒരു ഒരു സഹായം ഹസ്തം നീട്ടിത്തരുന്ന പോലെ നിങ്ങൾ ഇത് സ്വീകരിക്കുക. നിങ്ങളോട് കൂടെ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസത്തോടുകൂടി ഈ അറിവിനെ സ്വീകരിക്കുക. തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകും. ഇനി നമ്മൾ ചിന്തിക്കാൻ പോകുന്ന വിഷയം നക്ഷത്രഫലമാണ്. നക്ഷത്രഫലം നാളെക്കുറിച്ചുള്ള ഒരു അറിവാണെന്ന് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. നാളെക്കുറിച്ചുള്ളൊരു അറിവ്, അറിവ് നമ്മളെ നന്മയിലേക്കാണ് നയിക്കുന്നത്, അറിവുകേട് തിന്മയിലേക്കും. അപ്പോൾ ഏതൊരു കാര്യവും അറിഞ്ഞിരിക്കണം. അറിയാതെ നമ്മൾ പല കാര്യങ്ങളും ഇടപെട്ട് നഷ്ടം വന്ന അല്ലെങ്കിൽ തിക്താനുഭവങ്ങൾ വന്നിട്ട് പിന്നെ ദുഃഖിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഏതൊരു കാര്യവും അറിഞ്ഞിരിക്കണം. പൊതുവായുള്ള അറിവാണ് ഞാനിപ്പോൾ പറയുന്ന ഈ നക്ഷത്രഫലം. ആരുടെയും വ്യക്തിപരമായിട്ടുള്ള കാര്യമല്ല, പൊതുവായിട്ട് പറയുന്നത്. അത് ഏറെക്കുറെ ഒരു അറുപത് എഴുപത് ശതമാനമൊക്കെ ജീവിതത്തിൽ അതുപോലെ തന്നെ വന്നു ചേരും എന്നുള്ളതും കൂടി ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുന്നു. ഇനി നക്ഷത്രഫലം പറയുന്നത് മേടക്കൂറുകാരുടെ കാര്യമാണ്. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക, കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം എങ്ങനെയായിരിക്കും? നാളത്തെ ദിവസം ആരുടെ ദിവസമാണ്? നാളത്തെ ദിവസം സൂര്യൻ്റെ ദിവസമാണ്. ഞായറാഴ്ച ദിവസം ആരുടെ ദിവസമാണ്? സൂര്യൻ്റെ ദിവസമാണ്. ജ്യോതിഷം പറയുന്നത് ഓരോ ദിവസവും അതാത് ഗ്രഹങ്ങൾക്ക് ബലം കൊണ്ട് അവർക്ക് സ്വാധീനമുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നാളത്തെ ദിവസം ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ളത് സൂര്യന് തന്നെയാണ്. പ്രത്യേകിച്ച് ചിങ്ങമാസമാണ്. ചിങ്ങമാസം ചിങ്ങമാസത്തിൽ സൂര്യനാണ് ആദ്യത്തെ പതിനഞ്ച് ദിവസം ബലമുള്ളത്. അത് കഴിഞ്ഞുള്ള പതിനഞ്ച് ദിവസമാണ് ചന്ദ്രന് ബലമുള്ളത്. അപ്പോൾ പ്രത്യേകിച്ച് സൂര്യൻ്റെ സ്വക്ഷേത്രമായ ചിങ്ങൻ രാശിയിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുന്നു. അപ്പോൾ സൂര്യനാണ് ആദ്യത്തെ പതിനഞ്ച് ദിവസം പൂർണ്ണ ബലമുള്ളത്. അപ്പോൾ സൂര്യൻ നാളത്തെ ദിവസം മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക, കാൽ നാളുകാർക്ക് ഏത് വിധത്തിലുള്ള അനുഭവങ്ങളാണ് കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന വിഷയം. അപ്രകാരം ചിന്തിച്ചാൽ നാളത്തെ ദിവസം സൂര്യൻ എന്ന് പറയുന്ന ഗ്രഹം മേടക്കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹം ത്രികോണ ഭാവത്തിലാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ത്രികോണ ഭാവത്തിൽ ഏത് ഗ്രഹമാണ് നിൽക്കുന്നത്? ഒരു പാപഗ്രഹമാണ് നിൽക്കുന്നത്. പക്ഷെങ്കിൽ ആ പാപക്ഷേത്രത്തിൽ ശുക്രനും നിൽക്കുന്നു, ബുധനും നിൽക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും നാളത്തെ ദിവസം സൂര്യനാണ് ഇവർക്ക് ഫലത്തെ കൊടുക്കുക എന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യൻ ഇവർക്ക് കൂടുതൽ ബുദ്ധിശക്തിയെ കൊടുക്കും.
ബുദ്ധിശക്തിയെ കൂടുതൽ കൊടുക്കും. കാരണം സൂര്യൻ എന്ന് പറഞ്ഞാൽ കഴുത്തിന് മേലിലോട്ടുള്ള ഭാഗത്തെ നിയന്ത്രിക്കുന്ന ഒരു ഗ്രഹമാണ്. നമ്മുടെ തലച്ചോറിനെ അല്ലെങ്കിൽ തലയെ, നമ്മുടെ മുഖഭാവത്തെ, നമുക്ക് വന്നു ചേരുന്ന വ്യക്തിത്വത്തെ ഒക്കെ സ്വാധീനിക്കുന്ന ആ മുഖത്തിൻ്റെ ശോഭയൊക്കെ കൊടുക്കുന്ന ഗ്രഹമാണ് സൂര്യൻ. അപ്പോൾ ആ സൂര്യൻ നാളെ ഇവർക്ക് ബുദ്ധിശക്തി കൊടുക്കും. വേറെ എന്തെല്ലാം കൊടുക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറെ ഒന്നും കൊടുക്കുവാൻ സാധ്യതയില്ല. കാരണം സൂര്യന് പറഞ്ഞിരിക്കുന്ന റോൾ ഇത്രയേ ഉള്ളൂ. മനുഷ്യൻ്റെ ബുദ്ധിശക്തിയെ കൂടുതൽ വർദ്ധിപ്പിക്കുക, പിന്നെ തൊഴിൽ മേഖലയിൽ കൂടി മേലധികാരികളുടെ സഹായ സഹകരണങ്ങളൊക്കെ കൊടുക്കുക, ഭരണാധികാരികളുടെ സഹായ സഹകരണങ്ങൾ കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് സൂര്യനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അപ്പോൾ സൂര്യൻ ഇങ്ങനെയുള്ള അനുഭവം, അതായത് നാളത്തെ ദിവസം ഈ നാളുകാർക്ക് കൂടുതൽ ബുദ്ധിപരമായി പ്രവർത്തിക്കാനുള്ളൊരു കഴിവ് കൊടുക്കും. പിന്നീട് മറ്റു നേട്ടങ്ങളൊന്നും കൊടുക്കത്തില്ല. അപ്പോൾ കുടുംബസുഖം എങ്ങനെയാണ്, ധന ധനപരമായ നേട്ടമൊക്കെ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ധനപരമായ വലിയ നേട്ടമൊന്നും നാളത്തെ ദിവസം ഉണ്ടാകത്തില്ല. അതൊരു പ്രശ്നമാണ്. അപ്പോൾ ധനപരമായ വലിയൊരു നേട്ടമൊന്നും ഉണ്ടാകത്തില്ല. ഇവരുടെ രണ്ടാം ഭാവാധിപനായ ശുക്രൻ ശനിയാൽ വീക്ഷിതനാണെന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. ശനിയോ ശനിയും ശുക്രനും പരസ്പരം ദൃഷ്ടി വെക്കുന്നത് നല്ലതല്ല. അപ്പോൾ ഇവരുടെ രണ്ടാം ഭാവാധിപനായ ശുക്രൻ ശനിയുടെ ദൃഷ്ടിയിൽ അകപ്പെട്ട് നിൽക്കുന്നൊരു സമയമാണ്. കുറച്ച് ദിവസം കഴിയുമ്പോൾ അവിടുന്ന് മാറും. അപ്പോൾ നാളെ ധനപരമായി വലിയ മെച്ചമൊന്നും ഉണ്ടായിരിക്കില്ല, ബന്ധുക്കളുടെ സഹകരണമൊന്നും കാര്യമായി ഉണ്ടായിരിക്കത്തില്ല. അതുപോലെ തന്നെ കൃത്യസമയത്ത് ആഹാരം കഴിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. ദാമ്പത്യ ജീവിതത്തിൽ ചിലപ്പോൾ സുഖക്കുറവുണ്ടാകും. അപ്പോൾ അങ്ങനെ ഉള്ള പ്രയാസങ്ങളാൽ നാളത്തെ ദിവസം ഇവർ കടന്നു പോകുന്നൊരു ദിവസമാണ്. പക്ഷേ എങ്കിലും ഇവരുടെ ബുദ്ധി കൂടുതൽ വർക്ക് ചെയ്യുന്നൊരു ദിവസമാണ്. ചിലർക്കൊക്കെ ദേഷ്യം വന്ന് ക്രൂരകൃത്യങ്ങളിലൊക്കെ അകപ്പെടുവാനും സാധ്യതയുണ്ട് നാളത്തെ ദിവസം. അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങൾ കൂടിയൊക്കെയാണ് നാളത്തെ ദിവസം കടന്നു പോവുക. അപ്പോൾ ഇവർക്ക് നാളത്തെ ദിവസം പല കാര്യങ്ങളിലും തിക്താനുഭവങ്ങൾ വന്നു ചേരാം. അവിടെയെല്ലാം ഇവർ വിജയിക്കാൻ വേണ്ടി ബുദ്ധി കൂടുതൽ ഉപയോഗിക്കും എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. പല കാര്യങ്ങളിലും സുഖാനുഭവങ്ങൾ ഇവർക്ക് കുറവായിരിക്കും എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി ഇടവക്കൂർ. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകയിരം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് സൂര്യൻ നാലാം ഭാവത്തിലാണ് നിൽക്കുന്നത്. നാലാം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യൻ ഇവർക്ക് എന്ത് നേട്ടത്തെ കൊടുക്കും? സൂര്യൻ എന്ന് പറഞ്ഞാൽ ഒരു പാപഗ്രഹമാണ്. അതിന് നാലാം ഭാവം അനുയോജ്യമായ ഭാവമാണോ? അല്ല. അതൊരു നാലാം ഭാവം എന്ന് പറഞ്ഞാൽ ഒരു ശുഭ ശുഭഗ്രഹത്തിൻ്റെ ഭാവമാണ് നാലാം ഭാവം. അവിടെ സ്ഥാനം കൽപ്പിച്ചിരിക്കുന്ന നാലാം ഭാവത്തിൽ നാലാം ഭാവത്തിൽ നിൽക്കേണ്ട ഗ്രഹം ശുഭഗ്രഹമാണ്. പക്ഷെങ്കിൽ സൂര്യൻ എന്ന് പറയുന്ന പാപഗ്രഹം നാലാം ഭാവത്തിൽ നിൽക്കുന്നത് ഇടവക്കൂറുകാരെ സംബന്ധിച്ചോളം നല്ലതല്ല. അവർക്ക് വീട്, വസ്തു, വാഹനം സംബന്ധിച്ചുള്ള ഉയർച്ച താഴ്ചകൾ, അതായത് ചിലപ്പോൾ നാളത്തെ ദിവസം നല്ല ലാഭത്തിലൊക്കെ ഇത് വിറ്റുപോയെന്ന് വരാം, ചിലപ്പോൾ നഷ്ടത്തിൽ വിറ്റെന്ന് വരാം. അപ്പോൾ ഇങ്ങനെയുള്ള ആ കാര്യങ്ങളിലുള്ള പ്രശസ്തി അല്ലെങ്കിൽ അതിൻ്റെ പ്രത്യേകത ഇടിഞ്ഞു പോകുന്ന ഒരു ദിവസമാണ് നാളത്തെ ദിവസം. അപ്പോൾ അതിൽ നിന്ന് വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നേട്ടങ്ങളൊന്നും കാര്യമായി ഉണ്ടാകത്തില്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. എന്നാൽ കലാകാരന്മാരായിട്ടുള്ളവർക്ക് നാളത്തെ ദിവസം അനുകൂലമായൊരു ദിവസമാണ്. ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കലഹത്തിലകപ്പെടുവാൻ സാധ്യതയുണ്ട്. കേസുകളിലും പ്രശ്നങ്ങളൊക്കെ അകപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രതിസന്ധികളിൽ കൂടിയാണ് ആയിരിക്കും നാളത്തെ ദിവസം ഈ നാളുകാർ കടന്നു പോകാൻ സാധ്യത. എന്നാൽ അവരുടെ ദശാകാലത്തിൻ്റെ മേന്മ കൊണ്ട് ഈ പറയുന്ന ഒരു പ്രശ്നങ്ങളും അകപ്പെടാതെ സുഖമായിട്ട് സ്വസ്ഥമായിട്ട് ജീവിക്കുന്നവരുമുണ്ട്. അപ്പോൾ അതും അറിഞ്ഞിരിക്കണം. ഇനി മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകയിരം രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് സൂര്യൻ മൂന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്. കൃത്യമായുള്ള ഭാവത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്. ഒരു പാപഗ്രഹത്തിൻ്റെ സ്ഥാനമാണ് മൂന്നാം സ്ഥാനം, മൂന്നാം ഭാവം. അവിടെയാണ് സൂര്യൻ നിൽക്കുന്നത്. പക്ഷെങ്കിൽ ആ സൂര്യനെ വ്യാഴം ഒന്ന് ദൃഷ്ടി ചെയ്യുകയായിരുന്നെങ്കിൽ ഇവർക്ക് നേട്ടമായേനേ. ജ്യോതിഷം പറയുന്നു, ചിങ്ങൻ രാശിയിൽ സൂര്യൻ നിന്നാൽ ആ സൂര്യനെ വ്യാഴം ദൃഷ്ടി ചെയ്താൽ മാത്രമേ സൂര്യന് ബലമുണ്ടായിരിക്കുകയുള്ളൂ എന്നാണ് ജ്യോതിഷം പറയുന്നത്. പക്ഷേ ഇവിടെ വ്യാഴം ദൃഷ്ടി ചെയ്യുന്നില്ല. വ്യാഴം ദൃഷ്ടി ചെയ്യാതെയാണ് നിൽക്കുന്നത്. വ്യാഴത്തിന് നാലാം ഭാവത്തിലേക്ക് ദൃഷ്ടിയില്ല, അഞ്ചാം ഭാവത്തിലേക്കാണ് ദൃഷ്ടിയുള്ളത്. അപ്പോൾ വ്യാഴം ദൃഷ്ടി ചെയ്താ ചെയ്യാത്തതുകൊണ്ട് സൂര്യൻ മൂന്നാം ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ പോലും കാര്യമായ നേട്ടം ഇവർക്ക് നാളത്തെ ദിവസം ഉണ്ടാകണമെന്നില്ല. മൂത്ത സഹോദരൻ ഏതെങ്കിലും വിധത്തിലുള്ള രോഗമോ ദുഃഖമോ പ്രയാസമോ ഒക്കെ വന്നു ചേരാം. അതുപോലെ തന്നെ കൂടുതൽ ഭോഗാസക്തി വർദ്ധിക്കും. ഇപ്പം മദ്യം കഴിക്കുന്നവരാണെങ്കിൽ കൂടുതൽ മദ്യം കഴിക്കണമെന്ന് തോന്നും, സിഗരറ്റ് വലിക്കുന്നവരാണെങ്കിൽ കൂടുതൽ സിഗരറ്റ് വലിക്കണമെന്ന് തോന്നും, ഭക്ഷണം കൂടുതൽ കഴിക്കുന്നവരാണെങ്കിൽ കൂടുതൽ വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിക്കണമെന്ന് തോന്നും. അപ്പോൾ അങ്ങനെയുള്ള ആ സാഹചര്യങ്ങളിൽ ചിലർ അകപ്പെടും. അതുപോലെ തന്നെ ചിലർക്ക് വെറുതെ യാത്ര ചെയ്യണമെന്നുള്ളൊരു തോന്നലുണ്ടാകും. ചിലരാകട്ടെ പുണ്യതീർത്ഥ സ്ഥലങ്ങൾ സന്ദർശിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ വന്നു ചേരും. എങ്കിൽ പോലും നല്ല ദാമ്പത്യ ജീവിതം നയിക്കും. നല്ല ഭാര്യ, നല്ല മക്കൾ, നല്ല കുടുംബജീവിതം, നല്ല കുട്ടികളൊക്കെയുള്ള അനുഭവത്തിൽ കൂടി കടന്നു പോകും എന്നുള്ളതാണ് മിഥുനക്കൂറുകാരെ സംബന്ധിച്ചോളം അറിഞ്ഞിരിക്കേണ്ട കാര്യം. പക്ഷേ എന്നാൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഈ ഈ സൂര്യൻ ഉണ്ടായിരുന്നെങ്കിൽ വളരെ നേട്ടമായിരുന്നതിനേയും നാളത്തെ ദിവസം എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അങ്ങനെ ഒരനുഭവം ലഭിക്കുകയില്ല എന്നുള്ള കാര്യം കൂടി ഈ സമയത്ത് ഓർപ്പിക്കുന്നു. ഇനി കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം കാല് പൂയമായിലും നാളുകാരെ സംബന്ധിച്ച് രണ്ടാം ഭാവത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്. സൂര്യൻ എന്ന് പറഞ്ഞ ഭാവഗ്രഹം രണ്ടാം ഭാവത്തിൽ നിന്നാൽ നല്ലതല്ല. രണ്ടാം ഭാവത്തിൽ സൂര്യൻ നിന്ന് കഴിഞ്ഞാൽ കുടുംബത്തിൽ മൊത്തത്തിൽ അടിപിടിയാണ്. ഭാര്യയും ഭർത്താവും മക്കളും തമ്മിലെല്ലാം കലക്കവും കലഹവും അഭിപ്രായ വ്യത്യാസവും പ്രശ്നങ്ങളുമായിട്ട് ഇങ്ങനെ പോകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അതുപോലെ തന്നെ അവർ ദുഃഖിതരായി തീരുവാൻ സാധ്യതയുണ്ട്. ഇനി കലഹം നട ഉണ്ടായില്ലെങ്കിൽ പോലും അവർ ദുഃഖിതരായി തീരാൻ സാധ്യതയുണ്ട്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാൽ പൂയമായില്ല നാളുകാരുടെ കാര്യമാണ്. അവർ ദുഃഖിതരായി തീരുവാൻ സാധ്യതയുണ്ട് നാളത്തെ ദിവസം. ഏതെങ്കിലും ഒരു വിഷയത്തെ ചൊല്ലി അവർ ദുഃഖം അനുഭവിക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്.
അപ്പോൾ അതുപോലെ തന്നെ അവർ ശത്രുതയിൽ അകപ്പെടുവാൻ സാധ്യതയുണ്ട്. അത് വീട്ടുകാരുമായിട്ടോ കുടുംബക്കാരുമായിട്ടോ മക്കളുമായിട്ടോ ഭാര്യയുമായിട്ടോ ഭർത്താവുമായിട്ടോ ഒക്കെ ശത്രുതയിൽ അകപ്പെടുവാനും സാധ്യതയുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളതും ജ്യോതിഷം പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ കൂടിയാണ് കടന്നു പോവുക. പ്രത്യേകിച്ച് ഈ ദാമ്പത്യ ജീവിത സുഖക്കുറവും ഇവർക്ക് അനുഭവത്തിൽ നിൽക്കുന്ന ഒരു ദിവസമായിരിക്കും എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ആരോഗ്യം മോശമാണെങ്കിൽ എവിടെയാണ് ദാമ്പത്യ ജീവിത സുഖം ഉണ്ടാകുന്നത്? ഒരിക്കലും ഉണ്ടാകത്തില്ല. അപ്പോൾ അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഇനിയും ചിങ്ങക്കൂറുകാരുടെ കാര്യമെടുക്കാം. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം നല്ലതാണോ? ജ്യോതിഷം പറയുന്നു, ചിങ്ങൻ രാശിയിൽ സൂര്യൻ നിന്നാൽ ആ സൂര്യനെ വ്യാഴം ദൃഷ്ടി ചെയ്യണം, എങ്കിൽ സൂര്യൻ പൂർണ്ണ ബലവാനാണ്. പ്രത്യേകിച്ച് ഹോര എന്ന നിയമപ്രകാരം ആദ്യത്തെ പതിനഞ്ച് ദിവസം സൂര്യൻ ബലവാനാണെന്നാണ് പറയുന്നത്. പക്ഷെങ്കിൽ ചിങ്ങൻ രാശിയിൽ സൂര്യൻ നിൽക്കുമ്പോൾ ആ വ്യാഴം സൂര്യനെ ദൃഷ്ടി ചെയ്താൽ മാത്രമേ ഹോര എന്ന കണക്ക് പ്രകാരമൊക്കെ കൂടുതൽ ബലമുള്ള ഒരു ഗ്രഹമായി സൂര്യൻ മാറുകയുള്ളൂ. പക്ഷെങ്കിൽ നാളത്തെ ദിവസം ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂരം ഉത്തരം കാൽ നാളുകാരെ സംബന്ധിച്ച് രാജയോഗ തുല്യമായ അനുഭവങ്ങൾ അവരെ തേടി വരും. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, സൂര്യൻ നിൽക്കുന്നത് സൂര്യൻ്റെ സ്വക്ഷേത്രത്തിലാണ്. അതുപോലെ തന്നെ നാലാം ഭാവാധിപനും അഞ്ചാം ഭാവാധിപനും ചേർന്ന് നിന്ന് പത്താം ഭാവത്തിൽ കേന്ദ്രഭാവത്തിൽ നിൽക്കുന്നു. അപ്പോൾ വ്യാഴം സൂര്യൻ്റെ കേന്ദ്രഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് സൂര്യൻ ബലവാനാവുന്നു. അങ്ങനെ ചിന്തിക്കുമ്പോൾ ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാരെ സംബന്ധിച്ച് അവർക്ക് രാജയോഗ തുല്യമായ അനുഭവങ്ങളാണ്. വീട്, വസ്തു, വാഹനം, ഭൂമി സംബന്ധിച്ചുള്ള നേട്ടങ്ങൾ, അവരേതൊരു കാര്യത്തിൽ ഏർപ്പെട്ടാലും അവിടെ വിജയിക്കുന്ന ഒരു സാഹചര്യം, അങ്ങനെയുള്ള നേട്ടങ്ങൾ അവരെ തേടി വരുന്ന ഒരു ദിവസമാണ്. മക്കൾ മുഖേനയുള്ള സൗഭാഗ്യകരമായ അനുഭവങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ കൂടി തൊഴിൽപരമായ നേട്ടങ്ങൾ ഒക്കെ അവർക്ക് അനുകൂലമായി വന്നു ചേരേണ്ട സമയമാണ്. എന്നാൽ ചിലർക്കൊക്കെ ദശാകാലത്തിൻ്റെ ദോഷസമയം കൊണ്ട് ഈ രാജയോഗ നേട്ടം വന്നു ചേരണമെന്നില്ല എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുള്ളൂ. അതൊരു നിശ്ചിത പ്രായം കഴിഞ്ഞവർക്കൊക്കെ ആയിരിക്കും ദശാകാലത്തിൻ്റെ മോശമായ അനുഭവം കൊണ്ട് തിക്താനുഭവങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യത ഉണ്ടെന്നുള്ളതും ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുകയാണ്. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്തിര രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് അവരുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്. പന്ത്രണ്ടാം ഭാവത്തിൽ സൂര്യൻ നിന്നാൽ നഷ്ടഭാവമാണ്. നഷ്ടഭാവത്തിൽ സൂര്യൻ നിന്നാൽ എന്താണ്? തലവേദന, തലവെട്ടൽ, തലയ്ക്ക് വേദന, ഈ കഴുത്തിന് മേളിലോട്ടുള്ള ഒരുപാട് രോഗപ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ബുദ്ധിപരമായുള്ള പരാജയം, അതുപോലെ തന്നെ ബുദ്ധിപരമായുള്ള പരാജയം, പിന്നെ ധനനഷ്ടം, നേത്രരോഗം, ധനഹാനി, പുത്രദുഃഖം, പിന്നെ അപ്പനും മക്കളും തമ്മിലുള്ള ശത്രുത, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രതിസന്ധികളിൽ കൂടി കടന്നു പോകാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്തിര രണ്ട് പാദം നാളുകാർ അറിഞ്ഞുള്ളൂ. അവർക്ക് പിതാവിനോട് ശത്രുത ഉണ്ടാകാൻ സാധ്യതയുള്ള ദിവസമാണ് പ്രധാനമായിട്ടും. അതുപോലെ തന്നെ പിതാവ് മുഖേനയുള്ള നഷ്ടസാധ്യതകളും നിലനിൽക്കുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. അപ്പോൾ അങ്ങനെ നല്ല അനുഭവങ്ങളൊന്നും നാളത്തെ ദിവസം അവർക്ക് വന്നു ചേരാൻ സാധ്യതയില്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ പ്രതികൂലമായ അനുഭവത്തിൽ കൂടി നാളത്തെ ദിവസം കടന്നു പോകും എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനിയും തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്തിര രണ്ട് പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് സൂര്യൻ എന്ന് പറയുന്ന ഗ്രഹം പതിനൊന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്. പതിനൊന്നാം ഭാവം എന്ന് പറഞ്ഞാൽ ഒരു പാപഗ്രഹത്തിന് പറ്റിയ ഒരു ഭാവമാണ്. അതായത് ഒരു പാപഗ്രഹം പതിനൊന്നാം ഭാവത്തിൽ നിൽക്കണം എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്ന കാര്യം. എന്നാൽ നാളത്തെ ദിവസം തുലാക്കൂറുകാരെ സംബന്ധിച്ച് സൂര്യൻ പതിനൊന്നാം ഭാവത്തിൽ നിന്നാൽ നല്ല അനുഭവങ്ങളൊന്നും വന്നു ചേരുകയില്ല. അതിൻ്റെ കാരണം, സൂര്യൻ പതിനൊന്നാം ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ പോലും ശത്രുതയിലാണ് സൂര്യൻ നിൽക്കുന്നത്. അപ്പോൾ സൂര്യൻ അവിടെ ആരാണ് ശത്രു? സൂര്യന് ശുക്രൻ ശത്രുവാണ്, ശുക്രന് സൂര്യൻ ശത്രുവാണ്. അപ്പോൾ അങ്ങനെ ശത്രുതയിൽ നിൽക്കുന്നു. മാത്രമല്ല, ഈ സൂര്യൻ്റെ കൂടെ നിൽക്കുന്ന ശുക്രൻ ശനിയെ ദൃഷ്ടി ചെയ്യുന്നു. ശനിയും ശുക്രനും തമ്മിലുള്ള ദൃഷ്ടിയും ശത്രുതയാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ പതിനൊന്നാം ഭാവത്തിൽ മൊത്തം ശത്രുത വരുന്നതുകൊണ്ട് ഈ തുലാക്കൂറുകാരെ സംബന്ധിച്ച് പതിനൊന്നാം ഭാവത്തിൽ സൂര്യൻ നിന്ന് കൊടുക്കുന്ന നേട്ടങ്ങളൊന്നും വന്നു ചേരുകയില്ലെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. അവിടെ കീർത്തിയും പ്രശസ്തിയൊക്കെ നാളത്തെ ദിവസം തുലാക്കൂറുകാർക്ക് വന്നു ചേരേണ്ട ദിവസമാണ്. അപ്പോൾ അങ്ങനെയുള്ള നല്ല നല്ല അനുഭവങ്ങൾ വന്നു ചേരേണ്ട ദിവസമാണ്. പക്ഷേങ്കിൽ അതിന് പകരം അവർക്ക് പുത്രദുഃഖവും തിക്താനുഭവങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുവാനാണ്. തലവെട്ടൽ, തലവേദന, അല്ല അങ്ങനെയുള്ള തലയ്ക്ക് മുറിവുകൾ, ചതവുകൾ, അങ്ങനെയൊക്കെയുള്ള ആപത്തുകൾ അനർത്ഥങ്ങൾ വരെ സംഭവിക്കാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളതാണ് നാളത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇനിയും വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാലാനിരം കേട്ട നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സൂര്യൻ പത്താം ഭാവത്തിലാണ് നിൽക്കുന്നത്. പത്താം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യൻ ഇവർക്ക് ഗുണാനുഭവങ്ങൾ കൊടുക്കുന്നൊരു ദിവസമാണ്. പിതാവിൽ നിന്ന് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്നൊരു ദിവസമാണ്. പിതാവ് മുഖേനയുള്ള ഗുണാനുഭവങ്ങൾ വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാലാനിരം കേട്ട നാളുകാരെ തേടി വരുന്നൊരു ദിവസമാണ്. ധനനേട്ടം പ്രതീക്ഷിക്കാം. സൽപുത്ര യോഗം, ആൺമക്കളാലുള്ള ഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്ന ഒരു ദിവസമാണ്. ദാമ്പത്യ ജീവിത സുഖം പ്രതീക്ഷിക്കാം. സൗഭാഗ്യകരമായ അനുഭവങ്ങൾ, അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ദാനം കൊടുക്കാനുള്ള മനസ്സ്, നല്ല ഒരു അഭിമാനശീലം, മറ്റുള്ളവരാൽ ബഹുമാനിക്കപ്പെടുക. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് നേട്ടങ്ങൾ അവരെ തേടി വരുന്ന ദിവസമാണ്. പക്ഷേ എങ്കിൽ പോലും അവർക്ക് നാളത്തെ ദിവസം ശത്രുത നിറഞ്ഞ അനുഭവങ്ങളാൽ നഷ്ടസാധ്യതകൾക്കും ഇടയുണ്ട്, അല്ലെങ്കിൽ നഷ്ടസാധ്യതകൾ നിലനിൽക്കുന്നു എന്നുള്ള കാര്യം കൂടി അറിഞ്ഞിരിക്കേണ്ടതാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി വേണം നാളത്തെ എല്ലാ കാര്യങ്ങളും ഇടപെടാൻ എന്നുള്ളതാണ് എനിക്ക് പറയുവാനുള്ളത്. ഇനി ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാടം ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവരുടെ ഒൻപതാം ഭാവത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്. ഒൻപതാം ഭാവത്തിൽ ത്രികോണ ഭാവത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്. ഒമ്പതാം ഭാവം എന്ന് പറഞ്ഞാൽ ജ്യോതിഷപരമായിട്ട് പറഞ്ഞാൽ ത്രികോണ ഭാവമാണ്. ത്രികോണ ഭാവത്തിൽ നിൽക്കുന്ന സൂര്യൻ ഈ നാളുകാരെ സംബന്ധിച്ച് നേട്ടങ്ങൾ കൊടുക്കും. കാരണം സൂര്യൻ്റെ കേന്ദ്രഭാവത്തിലാണ് ധനുക്കൂറിൻ്റെ അധിപനായി വ്യാഴം നിൽക്കുന്നത്. അപ്പോൾ ധനുക്കൂറുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം നേട്ടമുള്ള ഒരു ദിവസമാണ്. അതായത് ധനുരാശിയിൽ നിന്ന് വ്യാഴം നിൽക്കുന്ന ആ പോയിന്റിലേക്കൊരു വര വരച്ചാൽ അവിടുന്ന് നേരെ ചിങ്ങൻ രാശിയിലേക്കൊരു വര വരച്ച് ചിങ്ങൻ രാശിയിൽ നിന്ന് ധനുരാശിയിലേക്കൊരു വര വരച്ചാൽ ട്രയാങ്കിൾ പോലെ, ത്രികോണം പോലെ വരും. അതാണ് ത്രികോണഭാവം. അങ്ങനെ നിൽക്കുമ്പോൾ നല്ല ബലമാണ്. അപ്പോൾ ധനുക്കൂറുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സത്യസന്ധതയോടുകൂടി പെരുമാറുന്നൊരു ദിവസമാണ്. ദൈവവിശ്വാസം വർദ്ധിക്കുന്ന ദിവസമാണ്. ധനപരമായ നേട്ടം ഒക്കെ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. ഭാഗ്യം കൊണ്ട് ധനം ചേരാൻ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. ആൺമക്കളാലുള്ള സൗഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. അങ്ങനെ ബന്ധുജന ഭാഗ്യം ഉൾപ്പെടെയുള്ള നല്ല നല്ല അനുഭവങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. എങ്കിൽ പോലും ചിലർക്കൊക്കെ നാളത്തെ ദിവസം പിതാവുമായിട്ടുള്ള ശത്രുതയ്ക്ക് സാധ്യതയുണ്ട്. അത് ഈ സൂര്യനുമായിട്ട് ശുക്രൻ നിൽക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ ശുക്രനും സൂര്യനും ചേർന്ന് നിൽക്കുന്നത് കൊണ്ടാണ് ഈ ശത്രുത വന്നു ചേരുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു പ്രശ്നം ഉണ്ട്. എങ്കിലും നല്ല അനുഭവങ്ങൾ തന്നെ ഒട്ടുമിക്ക ആൾക്കാർക്കും വന്നു ചേരുന്നതാണ്. ജനന സമയത്തെ പ്രത്യേകതകൾ കൊണ്ട് ചിലർ പിതാവുമായിട്ട് അനിഷ്ടത്തിന് സാധ്യതയുണ്ട് എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്ന കാര്യം. ഇനി മകരക്കുറുകാരുടെ കാര്യം ചിന്തിക്കാം. മകരക്കുറിൽപ്പെട്ട ഉത്രാട മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് അവരുടെ അഷ്ടമ ഭാവത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്. എട്ടാം ഭാവത്തിൽ എട്ടാം ഭാവത്തിൽ സൂര്യൻ നിന്നാൽ, എട്ടാം ഭാവത്തിൽ ആറ് എട്ട് പന്ത്രണ്ട് ഏത് ഭാവത്തിൽ, ഈ മൂന്ന് ഭാവത്തിൽ ഏത് ഗ്രഹം നിന്നാലും കഷ്ടതയാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും വലിയ ഭാവം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യുന്ന ഭാവമാണ്. നമ്മുടെ ആയുസ്സിനെ വരെ കയറി പിടിക്കുന്ന ഒരു ഭാവമാണ് എട്ടാം ഭാവം. ആ എട്ടാം ഭാവത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്. അപ്പോൾ കഷ്ടത്തെ തീർച്ചയായിട്ടും കൊടുക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. എന്നാൽ നാളത്തെ ദിവസം സൂര്യൻ എന്ന് പറയുന്ന ഗ്രഹം മകരക്കൂറുകാർക്ക് വലിയ കഷ്ടത്തെ കൊടുക്കുകയില്ല. അതിൻ്റെ കാരണം എന്താണ്? അതിൻ്റെ കാരണം സൂര്യൻ നിൽക്കുന്നത് സ്വക്ഷേത്രത്തിൽ തന്നെയാണ്. അതേസമയത്ത് സൂര്യൻ നിൽക്കുന്നത് ഒരു ശത്രുക്ഷേത്രത്തിലാണെങ്കിൽ തീർച്ചയായിട്ടും എട്ടാം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യൻ കഷ്ടത്തെ തന്നെ കൊടുക്കും. അവർക്ക് പല വിധത്തിലുള്ള കഷ്ടതകൾ, ശത്രുത എന്ന് പറഞ്ഞാൽ തൊടുന്നതും പിടിക്കുന്നതും എല്ലാം ശത്രുത നിറഞ്ഞ അനുഭവങ്ങളായിരിക്കും കൊടുക്കുക. അതുപോലെ തന്നെ ബുദ്ധിപരമായ പരാജയങ്ങൾ ഒക്കെ കൊടുക്കും. മക്കളെ കൊണ്ടുള്ള ദുഃഖം അനുഭവിക്കാൻ സാധ്യത വരും. അപ്പോൾ അങ്ങനെയുള്ള പ്രതികൂലമായ സാഹചര്യങ്ങളൊക്കെയാണ് അഷ്ടമത്തിൽ നിൽക്കുന്ന സൂര്യൻ കൊടുക്കുന്നത്. പക്ഷേ നാളത്തെ ദിവസം സൂര്യൻ സൂര്യൻ്റെ സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നത് കൊണ്ട് ഇതുപോലെ വലിയ തിക്താനുഭവങ്ങളൊന്നും കൊടുക്കത്തില്ല. പക്ഷെങ്കിലേ ഈ ശുക്രനുമായിട്ട് ശത്രുതയിൽ നിൽക്കുന്നത് കൊണ്ട് ചില കാര്യങ്ങളിലൊക്കെ ഉദ്ദേശിക്കുന്ന പോലെ വിജയം ഉണ്ടാകുന്ന ഒരു ദിവസമല്ല എന്നുള്ളത് മകരക്കൂറുകാർ അറിഞ്ഞിരിക്കുക. ഇനി കുംഭക്കൂറുകാരുടെ കാര്യം ചിന്തിക്കാം. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം രണ്ട് പാദം ചതയം പൂരുരുട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ഏഴാം ഭാവത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്.
സൂര്യൻ എന്ന് പറയുന്ന പാപഗ്രഹം ഏഴാം ഭാവത്തിൽ നിന്നാൽ ഭാര്യയും ഭർത്താവും തമ്മിൽ ഉറപ്പായിട്ടും കലഹിക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഭാര്യ ഭർത്തൃ സുഖഹാനി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനെയുള്ള ഒരനുഭവത്തിൽ കൂടി കുംഭക്കൂറുകാർ നാളത്തെ ദിവസം കടന്നു പോകുമെന്നാണ് അറിഞ്ഞ്, പ്രത്യേകിച്ച് കുംഭക്കൂറിൽ നിൽക്കുന്ന ശനിയും ചിങ്ങക്കൂറിൽ നിൽക്കുന്ന സൂര്യനും ശത്രുവാണ്. അതുപോലെ തന്നെ ചിങ്ങക്കൂറിൽ നിൽക്കുന്ന ശുക്രനും ശനിയെ ദൃഷ്ടി ചെയ്യുന്നു. ഇങ്ങനെയുള്ള ദൃഷ്ടികളൊക്കെ ശത്രു നിറഞ്ഞ ദൃഷ്ടികളായതുകൊണ്ട് കുംഭക്കൂറുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് ജ്യോതിഷം പറയുന്ന കാര്യം. ഭാര്യ ഭർത്തൃ സുഖഹാനി ഉണ്ടാകും. അത് ഭാര്യയും ഭർത്താവും ഇനി സ്നേഹത്തിലാണെങ്കിൽ പോലും ഏതെങ്കിലും വിധത്തിലുള്ള രോഗമോ ദുഃഖമോ പ്രയാസമോ പ്രതിസന്ധികളോ ഒക്കെ അവരുടെ ജീവിതത്തിൽ കടന്നു വരാനിടയുണ്ട്. അതുമൂലം അവർ തമ്മിലുള്ള ആ സ്നേഹബന്ധത്തിൽ വിള്ളലുണ്ടാകും. അവർ പരസ്പരം വിഷമിച്ചിരിക്കുന്ന ഒരവസ്ഥയായിരിക്കും ചിലപ്പോൾ വന്നു ചേരുക. അപ്പോൾ അവർ കെട്ടിപ്പിടിച്ച് സ്നേഹത്തോടു കൂടി സംസാരിക്കുകയും സ്നേഹപ്രകടനങ്ങളൊക്കെ ചെയ്യേണ്ട ഒരു സാഹചര്യം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകാതെ അവർ പരസ്പരം വിഷാദിച്ചിരിക്കുന്ന ഒരു സാഹചര്യമായിരിക്കും ചിലപ്പോൾ വന്നു ചേരുക. അതാണ് ജ്യോതിഷം പറയുന്നത്. ഭാര്യ ഭർത്തൃ സുഖഹാനി അങ്ങനെയൊക്കെ പല വിധത്തിലൊക്കെ സംഭവിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ആ മനോദുഃഖം, മാനഹാനി എന്നിവയൊക്കെ സംഭവിക്കാം. അപ്പോൾ അതുപോലെ തന്നെ ചിലർക്കൊക്കെ കോപം വന്നു ചേരുവാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ചിലർ ഉറപ്പില്ലാത്തൊരു മനസ്ഥിതി നാളത്തെ ദിവസം അവരിൽ പ്രകടമാകും. അവരൊരു കാര്യം പറഞ്ഞാൽ അതിനകത്ത് ഉറപ്പില്ലാത്തൊരവസ്ഥയിൽ കൂടി പോകും, അല്ലെങ്കിൽ അവർക്കൊരു ഉറച്ച തീരുമാനം എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ കൂടി പോകും. അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടിയാണ് നാളത്തെ ദിവസം കുംഭക്കൂറുകാർ കടന്നു പോകുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതി കാല ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവരുടെ ആറാം ഭാവത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്. ആറാം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യൻ തീർച്ചയായിട്ടും നല്ല ഫലത്തെ കൊടുക്കും. ധനധാന്യ നേട്ടം അവർക്ക് കൊടുക്കുന്ന ഒരു ദിവസമാണ്. സൂര്യൻ എന്ന് പറയുന്ന ഗ്രഹം നാളത്തെ ദിവസം അവർക്ക് ആറാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ആറാം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യൻ അവർക്ക് ധനധാന്യ നേട്ടം, അതുപോലെ തന്നെ അവർക്ക് കീർത്തി, പ്രശസ്തി, അംഗീകാരം, അതുപോലെ തന്നെ നല്ല ദാമ്പത്യ ജീവിത സുഖം, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സ്നേഹബന്ധത്തിൽ കൂടുതൽ ശക്തിയോടുകൂടി പെരുമാറുക. അപ്പോൾ ബന്ധുസ്നേഹം, നല്ല ശരീരം, നല്ല ആരോഗ്യമുള്ള ശരീരം, സൗന്ദര്യവർദ്ധനവ്, അങ്ങനെ ഒരുപാട് ഒരുപാട് ശത്രുക്കളെ ജയിക്കുവാൻ പോലും പ്രാപ്തി ഉണ്ടാകുന്നൊരു ദിവസമാണ്. സൽപ്രവർത്തികളിൽ കൂടി ശത്രുക്കളെ ജയിക്കുവാൻ പോലും പ്രാപ്തി ഉണ്ടാകുന്നൊരു ദിവസമാണ് മീനക്കുറുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായി പറഞ്ഞു തരുവാനുള്ളത്. നാളത്തെ നമ്മുടെ കേരളത്തിൻ്റെ സ്ഥിതി ഒന്ന് ചിന്തിച്ചാൽ കേരളത്തിൻ്റെ സ്ഥിതി സാധാരണ ജീവിതാനുഭവത്തിൽ കൂടി പോകും. പല സ്ഥലങ്ങളിലും സാധാരണ ജീവിതാനുഭവം തന്നെയായിരിക്കും. എങ്കിലും കാലാവസ്ഥ ചില സ്ഥലങ്ങളിലൊക്കെ പ്രതികൂലമായി മുമ്പോട്ട് പോകും എന്നുള്ളതാണ്. ചില കേരളം മൊത്തത്തിലല്ല, ചില സ്ഥലങ്ങളിലൊക്കെ. കാരണം ഇനിയിപ്പോൾ ഈ ഓഗസ്റ്റ് മാസം ഇരുപത്തി ആറാം തീയതി കുജൻ എന്ന് പറയുന്ന ഗ്രഹം മിഥുനൻ രാശിയിലേക്ക് രാശിപ്പകർച്ച നടത്തുകയാണ്. അപ്പോൾ മിഥുനൻ രാശിയിലേക്ക് രാശിപ്പകർച്ച നടത്തിയാൽ അവിടെ നിൽക്കുന്ന ബുധൻ ദൃഷ്ടി ചെയ്യുന്നത് ധനുരാശിയിലും അതുപോലെ തന്നെ മകരൻ രാശിയിലേക്കുമാണ്. അപ്പോൾ മകരൻ രാശി എന്ന് പറഞ്ഞാൽ ജലരാശിയാണ്, മഴയ്ക്കുള്ള സാധ്യതയുണ്ട്.
അപ്പോൾ മഴയ്ക്കുള്ള സാധ്യത പിന്നെയും മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രതികൂലമായ കാലാവസ്ഥ പല സ്ഥലങ്ങളിലുമൊക്കെ ഉണ്ടാകാനിടയുണ്ട്. കേരളം മൊത്തത്തിൽ വന്നു ചേരണമെന്നില്ല, ചില ചില സ്ഥലങ്ങളിലൊക്കെ കേരളത്തിൻ്റെ തെക്ക് കിഴക്ക് ഭാഗങ്ങളിലൊക്കെ ആയിരിക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ കൂടുതലായിട്ടും വന്നു ചേരുക എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. അല്ലാതെ സാധാരണ ജീവിതാനുഭവത്തിൽ കൂടി നാളത്തെ ദിവസം കടന്നു പോകും. ചില സ്ഥലങ്ങളിലൊക്കെ അപകടമോ ആപത്തുകളോ ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായി പറഞ്ഞു തരുവാനുള്ളത്. ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാവരിലും ഉണ്ടാകട്ടെ. മഹാദേവൻ എല്ലാവരെയും സമൃദ്ധിയായിട്ട് നയിക്കട്ടെ. പ്രത്യേകിച്ച് ഈ വീഡിയോ കാണുന്ന പലരും പലവിധ പ്രതിസന്ധികളിൽ കൂടി താറുമാറായ ഒരു ജീവിതത്തിനുടമയായി കടന്നു പോകുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരെയൊക്കെ മഹാദേവൻ രക്ഷിക്കട്ടെ. അവരുടെ ജീവിതത്തെ നന്മയിലേക്ക് കൊണ്ടുവരട്ടെ, അഭിവൃദ്ധിയിലേക്ക് കൊണ്ടുവരട്ടെ, ഉയർച്ചയിലേക്ക് കൊണ്ടുവരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge.